Ranjitha G നായരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ച എ പവിത്രനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ സർക്കാരിന് ശുപാർശ നൽകിയതായി കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ അറിയിച്ചു. അരുൺ പാറയ്ക്കൽ വിവരങ്ങൾ.
നല്ല കാര്യം, ഇത് കുറച്ച് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു. ഇവനിത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയൊന്നുമല്ല, കുറേ കാലങ്ങളായിട്ട് നടക്കുന്ന പരിപാടിയാണ്. ഈ സോഷ്യൽ മീഡിയ, അതായത് ഈ ഫേസ്ബുക്ക്, ഈ പവിത്രൻ്റെ ഫേസ്ബുക്ക് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് സ്ക്രീൻഷോട്ടുകൾ ഇതിന് മുമ്പ് ഈ ഇവൻ്റെ ഫേസ്ബുക്കിലൂടെ നടത്തിയ പരാമർശങ്ങളും അതേപോലെ തന്നെ പോസ്റ്റുകളൊക്കെ ഒരുപാട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴെങ്കിലും ഇവനെതിരെ നടപടി ഉണ്ടായതിൽ വളരെ സന്തോഷം. നമ്മുടെ നാട്ടിൽ എന്ത് ദുരന്തം ഉണ്ടായാലും ഇതേപോലെ പ്രതികരിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. അത് നമ്മൾ കഴിഞ്ഞ വർഷം ഷിരൂർ അർജുൻ ആ വെള്ളത്തിനടിയിൽ പോയപ്പോഴും അതേപോലെ തന്നെ വയനാട് ലാൻഡ് സ്ലൈഡ് ഉണ്ടായപ്പോഴൊക്കെ ഒരുപാട് പേര് ഇതേപോലെ ഫേസ്ബുക്കിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ കമൻ്റ് അടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് അങ്ങനെ ഒരു ദുരന്തം ഉണ്ടായത് നന്നായി, അവർക്കൊരു സന്തോഷം പോലെ അല്ലെങ്കിൽ അവർക്ക് ഒരു ആഘോഷിക്കാനുള്ള ഒരു സംഭവം നടന്നതുപോലെയാണ് ആയിരുന്നു ആ സമയത്ത് പലരും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർക്കെതിരെയൊക്കെ കൃത്യമായിട്ടുള്ള നിയമ നടപടിയൊക്കെ ആ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇതേപോലെ ഇത്രയും വലിയൊരു വിമാനാപകടം നടന്നപ്പോൾ അതിലൊരു മലയാളി ഉണ്ടായിരുന്നു. ഗവൺമെൻറ് ജോലി കിട്ടിയത് കൊണ്ട് തന്നെ ലീവ് ക്യാൻസൽ ചെയ്ത് തിരിച്ച് ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള കുറച്ച് പേപ്പേഴ്സ് സൈൻ ചെയ്ത് തിരിച്ചു പോകുന്നതിനിടയിലായിരുന്നു ഈ ഒരു അപകടം ഉണ്ടായത്. അപ്പോൾ അതിനെതിരെയാണ് ഈ പവിത്രൻ എന്ന് പറയുന്നത്. ഈ പവിത്രൻ എന്ന് പറയുന്നത് ചെറിയ പുള്ളിയൊന്നുമല്ല, തഹസിൽദാറാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതെന്ന് ഓർക്കണം. എന്തായാലും ഇവൻ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. എന്തായാലും ഇവനിട്ട പോസ്റ്റ് ആദ്യം ഞാനിവിടെ വെക്കാം. ഇവൻ്റെ മുഖം ഞാൻ ഹൈഡ് ചെയ്യുന്നൊന്നുമില്ല, കാരണം ഇവനെ എല്ലാവരും തിരിച്ചറിയണം. ഇതേപോലെയുള്ള ആൾക്കാരൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഇവനായിരുന്നു അത് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഇവൻ്റെ ഫോട്ടോസ് സഹിതം ഞാനിവിടെ കൊടുക്കുന്നത്. എന്തായാലും ആ പോസ്റ്റ് ഞാൻ ആദ്യം ഇവിടെ ഒന്ന് വായിക്കാം. പക്ഷേ ഇപ്പോൾ ആ പോസ്റ്റ് ഇവൻ്റെ അക്കൗണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, പുള്ളിക്കാരൻ അത് ഡിലീറ്റ് ചെയ്തു. എന്തായാലും അത് ഞാനൊന്ന് വായിക്കാം. ഒരു ഓട്ടോ ഡ്രൈവറെ പോലെയാണ് പൈലറ്റ് പെരുമാറിയത്. ഡോക്ടർമാർ താമസിക്കുന്ന സ്ഥലത്ത് ഇടിച്ചിറക്കി. കേരളത്തിലെ ഒരു നായർ സ്ത്രീ മരിച്ചു. കേരളത്തിലെ സർക്കാർ ജോലിയിൽ നിന്നും ലീവെടുത്ത് ഒരാളുടെ അവസരം കളഞ്ഞ് UK-യിലേക്ക് പോയതാണ്. ഒന്നും തോന്നില്ല, എല്ലാവർക്കും ആദരാഞ്ജലികൾ. ഒന്നും തോന്നില്ല, കാരണം നിനക്ക് വേറെന്തോ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളതുപോലെയാണ് ഈ പോസ്റ്റ് വായിക്കുന്ന ആൾക്കാർക്ക് തോന്നുന്നത്. എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ദുരന്തം നടന്നിട്ട് ഇതേപോലെയുള്ള പോസ്റ്റൊക്കെ ഇടാൻ സാധിക്കുമോ? ഇവൻ്റെ ഈ ഒരു പോസ്റ്റ് കണ്ടറിയാം ഇവൻ ആ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നു, എല്ലാം ഇവനറിയാം എന്താണ് സംഭവിച്ചത് എന്നൊക്കെ. അതുകൊണ്ടാണ് ഇതേപോലെ ഒരു പോസ്റ്റ് ഇട്ടതെന്നൊക്കെയാണ് നമ്മൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാവുന്നത്. ഓട്ടോ ഡ്രൈവറെ പോലെയായിരുന്നു പെരുമാറിയതെന്നൊക്കെ. ഈ ഓട്ടോ ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും എന്താ പറയുക, ഒരു പുച്ഛത്തോടെ കാണുന്ന ആളാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അതേപോലെ ഒരു പോസ്റ്റ് ഇട്ടത്. അതുമാത്രമല്ല, വളരെ ദേഷ്യത്തോടെ അല്ലെങ്കിൽ എന്തോ ഒരു സങ്കടത്തോടെ വേറൊരു കാര്യം കൂടെ ഇതിൽ പോസ്റ്റ് പറയുന്നുണ്ട്. കേരളത്തിലെ സർക്കാർ ജോലിയിൽ നിന്നും ലീവെടുത്ത് ഒരാളുടെ അവസരം കളഞ്ഞ് UK-യിലേക്ക് പോയതാണ് എന്ന്. ഈ സർക്കാർ ജോലി എന്നൊക്കെ പറയുന്നത് പഠിച്ച് PSC എഴുതി കിട്ടിയതാണ്, അല്ലാതെ വെറുതെ രഞ്ജിതയ്ക്ക് സർക്കാർ ജോലി കൊടുത്തൊന്നുമല്ല. പുള്ളിക്കാരി നല്ലോണം കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയതാണ്. അതിൽ ലീവ് എടുക്കണോ വേണ്ടയോ എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. ഈ പറച്ചിൽ കേട്ടാത്തൊന്നും ഈ പവിത്രൻ ഇതുവരെ ലീവൊന്നും എടുത്തിട്ടില്ലെന്നാ ജോലി കയറിയതിനു ശേഷം. എനിക്ക് തോന്നുന്നു ഇവൻ്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ട് ഒരു 50 വയസ്സിനെങ്കിലും മുകളിൽ പ്രായമുണ്ട്, 2 മക്കളുണ്ട്. ഈ ഫേസ്ബുക്കിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും. അത് ഞാൻ എന്തായാലും ഇവരുടെ ആ മക്കളുടെ ഫോട്ടോയും ഭാര്യയുടെ ഫോട്ടോയൊക്കെ ഞാൻ ഇവിടെ ഹൈഡ് ചെയ്യുന്നുണ്ട്. അവരുടെ ഫോട്ടോ നമുക്ക് വെറുതെ കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം അവരൊരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല.
ഇയാളുടെ പ്രവൃത്തി ഓർത്ത് അവരിപ്പോൾ ദുഃഖിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അവരുടെ ഫോട്ടോ ഞാനിവിടെ ചെറുതായിട്ട് ഹൈഡ് ചെയ്യുന്നുണ്ട്. ആദ്യം മക്കളുടെയും ഭാര്യയുടെയും പിക്ചറായിരുന്നു പ്രൊഫൈൽ ഫോട്ടോ. പക്ഷേ ഇപ്പം മാറ്റിയിട്ടുണ്ട്. സംഗതി വൈറലായതോടെ പുള്ളിക്കാരനത് മാറ്റിയിട്ടുണ്ട്. ഇത് മാത്രമാണെങ്കിൽ സഹിക്കാമെന്ന് വയ്ക്കാം. അതിൻ്റെ അടിയിൽ വേറൊരു കാര്യം കൂടെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അതായത് ഈ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ ഒരുപാട് പേര് വിമർശിച്ചുകൊണ്ട് കമൻ്റ് ഇട്ടപ്പോൾ വേറൊരു കാര്യം ഇയാൾ പറയുന്നുണ്ട്. ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു, കേരള സർക്കാർ ജോലി നൽകി അവർ ലീവെടുത്ത് വിദേശത്ത് സാധനം തേടിപ്പോയി കിട്ടേണ്ടത് കിട്ടിയെന്ന്. വളരെ പുച്ഛത്തോടെ, അതായത് ആ മരണം നടന്നത് നന്നായെന്ന് രീതിയിലാണ് പുള്ളിക്കാരൻ വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത്. അതിനെതിരെ വീണ്ടും കുറേ ആൾക്കാർ വിമർശിച്ചുകൊണ്ട് കമൻ്റ് ഇടാൻ തുടങ്ങി. അതിനടിയിൽ വീണ്ടും ഇയാൾ പറയുന്നുണ്ട്, നായർ സ്ത്രീകളുടെ പാരമ്പര്യം തനിക്ക് അറിയില്ലല്ലോ, നായർ സ്ത്രീകളുടെ പാരമ്പര്യം തനിക്ക് അറിയില്ലല്ലോ, വലിയ സാധനം നോക്കി പോയതാണെന്ന് വീണ്ടും പറയുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ അപമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അതായത് ഇതേപോലെയുള്ള പോസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിയമപരമായിട്ട് നടപടി ഉണ്ടാവുമെന്ന് ഇവൻ അറിയില്ല, അല്ലെങ്കിൽ ഇവൻ സ്വബോധത്തോടു കൂടിയല്ലേ അത് ചെയ്തത്. എനിക്ക് തോന്നുന്നു എന്തായാലും സ്വബോധത്തോടു കൂടി ആയിരിക്കില്ല, അല്ലെങ്കിൽ ഇതേപോലത്തെ പോസ്റ്റൊന്നും ഇടില്ല. എന്തായാലും ഇതിനെതിരെ ഇവൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ വിവരം ഇപ്പോൾ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്. ആ ന്യൂസൊന്ന് ഞാനിവിടെ പ്ലേ ചെയ്യാം.
രഞ്ജിത ജി നായരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ച എ പവിത്രനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ സർക്കാരിന് ശുപാർശ നൽകിയതായി കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ അറിയിച്ചു. അരുൺ പാറയ്ക്കൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കാസർഗോട്ട് നിന്ന്. അരുൺ, ഈ നാട് മുഴുവൻ ആ കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നതിനിടയിലാണ് രഞ്ജിതയെ അപമാനിക്കുന്ന തരത്തിലുള്ളൊരു സമൂഹ മാധ്യമ പോസ്റ്റ് ഇയാളുടെ ഭാഗത്തുനിന്ന്, ഈ പവിത്രന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിൽ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട് ജില്ലാ ഭരണകൂടം. നേരത്തെ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തതാണ്, ഡെപ്യൂട്ടി തഹസിൽദാരെ സസ്പെൻഡ് ചെയ്തതാണ്. ഇപ്പോൾ സർവീസിൽ നിന്നേ പിരിച്ചുവിടുക എന്നൊരു നിലപാടിലേക്ക്, കടുത്ത നിലപാടിലേക്ക് ജില്ലാ ഭരണകൂടം കടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായൊരു ശുപാർശ നൽകുന്നു. വിവരങ്ങൾ എന്താണ് അരുൺ പാറയ്ക്കൽ?
ഇതിപ്പോൾ ആദ്യമായല്ല ഡെപ്യൂട്ടി തഹസിൽദാരായിരുന്ന എ പവിത്രന് ഇത്തരത്തിലുള്ള ഒരു അധിക്ഷേപ പരാമർശം നടത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ തുടർച്ചയായി അദ്ദേഹം അധിക്ഷേപ പരാമർശം നടത്തുന്നു, ജാതി അധിക്ഷേപം നടത്തുന്നു എന്ന തോതിൽ രീതിയിലുള്ള പരാതി നേരത്തെ തന്നെ ജില്ലാ ഭരണകൂടത്തിന് ലഭിച്ചിരുന്നു.
അതാണ്, ഇതാദ്യമായിട്ടല്ല പുള്ളിക്കാരൻ ഇത് ചെയ്യുന്നത്. ഇതിന് മുമ്പും പുള്ളിക്കാരൻ ഇത് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് നവീൻ ബാബുവിൻ്റെ ആ ഒരു പ്രശ്നമുണ്ടായപ്പോഴും പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയയിലൂടെ ഇതേപോലെ പ്രതികരിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അതിനുശേഷവും ഒരുപാട് പ്രശ്നങ്ങളിൽ ഇതേപോലെയുള്ള പ്രതികരണങ്ങൾ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
നേരത്തെ കാഞ്ഞങ്ങാട് MLA ആയിരുന്ന ഇ ചന്ദ്രശേഖരനെതിരെ ഇത്തരത്തിലുള്ള ഒരു അധിക്ഷേപ പരാമർശം നടത്തി അദ്ദേഹം പരാതി നൽകുകയും അങ്ങനെ ജില്ലാ കളക്ടർ 6 മാസത്തേക്ക് ഈ എ പവിത്രനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഒരു മാസം മുൻപാണ് ഇപ്പോൾ വെള്ളരിക്കുണ്ട് താലൂക്ക് ഓഫീസിൽ അദ്ദേഹം ജൂനിയർ സൂപ്രണ്ട് തസ്തികയിൽ ചുമതലയേൽക്കുന്നത്. അദ്ദേഹം ജോലി ചെയ്തു വരുന്നതിനിടെയാണ് ഇന്നലെ ഇപ്പോൾ വീണ്ടും അധിക്ഷേപ പരാമർശം നടത്തിയത്. അത് അങ്ങേയറ്റം ഹീനകരമായ പരാമർശമായിരുന്നു, അങ്ങേയറ്റം മോശമായൊരു പരാമർശമായിരുന്നു. എന്തായാലും റവന്യൂ മന്ത്രി നേരിട്ടിടപെട്ട ജില്ലാ കളക്ടർക്ക് ഈ സംഭവം അന്വേഷിക്കാനും ഉടൻ സസ്പെൻഡ് ചെയ്യാനും നിർദ്ദേശം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു സസ്പെൻഡ് ചെയ്തത്. ഇപ്പോൾ ജില്ലാ കളക്ടർ ഇതാ റവന്യൂ വകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ടൊരു മറുപടി നൽകിയിരിക്കുന്നു. ഇയാളെ ഈ തസ്തികയിൽ നിന്ന് പിരിച്ചുവിടണമെന്ന്, ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എ പവിത്രന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാഞ്ഞങ്ങാട് DYSP ഓഫീസിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് ഈ പ്രതിയെ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
വളരെ നല്ല കാര്യം. ഇതിന് മുമ്പ് 6 മാസം സസ്പെൻഷനിലായി ഇരുന്ന ആളാണ്, അതായത് ഇതേ കാര്യം ചെയ്തുകൊണ്ട്. എന്തായാലും വീണ്ടും ഒരു 6 മാസത്തെ സസ്പെൻഷനെ കിട്ടൂ എന്നായിരിക്കും പുള്ളിക്കാരൻ ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ സിസ്റ്റം അങ്ങനെയാണല്ലോ എന്നുള്ളൊരു ധാരണ ഈ പവിത്രൻ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇതേപോലുള്ള പോസ്റ്റുകളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവനെയൊക്കെ ജോലിയിൽ നിന്ന് സ്പോട്ടിൽ പിരിച്ചുവിടുക വേണ്ടത്. അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ സർക്കാർ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഇവനെ പോലെയുള്ളവരൊന്നും ഇതേപോലത്തെ പോസ്റ്റ് ഈ ജന്മത്തിൽ ഇടാൻ പോകുന്നില്ല. അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ ആയിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ മുന്നോട്ട് വരണം. സ്പോട്ടിൽ ഡിസ്മിസ് ചെയ്യുക, ആ സർക്കാർ സർവീസിലേ തുടരാൻ പാടില്ല. അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ആയിരിക്കണം നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ടത്. എന്തായാലും ഇവൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആദ്യം, ഇവൻ ആദ്യമായിട്ടല്ല ഇതേപോലെയുള്ള സംഭവങ്ങൾ ചെയ്തത്. ഇതിനു മുമ്പ് 6 മാസം MLA-ക്കെതിരായിട്ടുള്ള ഒരു പരാമർശത്തിൽ 6 മാസം സസ്പെൻഷനിലായിട്ടുണ്ട്. അതിനു മുമ്പ് കൈക്കൂലി കേസിൽ നവീൻ ബാബുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസിൽ ഇതേപോലുള്ള ഒരു പോസ്റ്റ് ഇവൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നും പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന ദിവ്യയെ പിന്തുണച്ചുകൊണ്ടായിരുന്നു ആ ഒരു പോസ്റ്റ്. എന്തായാലും ആ പോസ്റ്റ് ഞാനിവിടെ വയ്ക്കുന്നുണ്ട്. ദിവ്യയ്ക്ക് ജാമ്യം നിഷേധിച്ച നടപടി തീർത്തും തെറ്റായ നടപടിയാണ്. നവീൻ ബാബു സാർ കൈക്കൂലി വാങ്ങിച്ചു എന്നതിൽ ഒരു കാര്യവും ഇനി അറിയാനില്ല. ഒരു ജില്ലാ നേതാവിന് ഒരു യാത്രയയപ്പ് പങ്കെടുക്കാൻ പാടില്ല എന്നുണ്ടോ? ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? ദിവ്യ ഇനിയും പങ്കെടുക്കും, ആരാണ് ചോദിക്കാൻ? കോടതി ഞങ്ങൾക്ക് പുല്ലാണ്. ദിവ്യ അറസ്റ്റ് ചെയ്യാൻ വരുന്നവരെ കാണിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് ഒരു സിസ്റ്റത്തെ വെല്ലുവിളിക്കുന്നത് പോലെയായിരുന്നു ആ പോസ്റ്റ്. അതായത് കോടതിയൊന്നും ഒരു വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ പോസ്റ്റ്. എന്തായാലും ഈ ഒരു പോസ്റ്റോട് കൂടി നമുക്കൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്, ഈവൻ കൈക്കൂലിയൊക്കെ അത്യാവശ്യം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കണം, അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു പോസ്റ്റ് ഇടില്ലല്ലോ. എന്തായാലും ഇവൻ്റെ ബാങ്ക് അക്കൗണ്ടും സ്റ്റേറ്റ്മെൻറ്റും അതേപോലെ തന്നെ പവിത്രൻ്റെ സ്വത്ത് വിവരങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ പവിത്രൻ കൈക്കൂലിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ എന്നറിയാൻ ചിലപ്പോൾ അത് സഹായിക്കും. എന്തായാലും ഒരു സംശയമാണ്. എന്തായാലും ഇതോടുകൂടി പുള്ളിക്കാരൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നാണ് തോന്നുന്നത്. സർവീസിൽ നിന്ന് പിരിച്ചുവിടുക, പിരിച്ചുവിട്ട് കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇവനൊന്നും ജന്മത്തിൽ ഇതേപോലുള്ള പോസ്റ്റ് ഇടാൻ ധൈര്യപ്പെടില്ല. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക.